ജനങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയാണ് ഇടതുപക്ഷ സർക്കാരിന് നൽകിയത്. അതെന്തുകൊണ്ടാണെന്ന് എത്ര കണക്ക് കൂട്ടിയിട്ടും മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരുടെ സ്വന്തം വോട്ട് ബാങ്കുകൾ ചോർന്നുപോയി. എന്തുകൊണ്ടാണ് സ്വന്തം വോട്ട് ബാങ്ക് ചോർന്നുപോയത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി കമ്മീഷൻ നിയോഗിച്ചിരിക്കുകയാണ്. ആ കമ്മീഷന്റെ മുന്നിൽ ആദ്യത്തെ തെളിവെടുപ്പ് ഞങ്ങൾ നൽകാം. എന്താ സ്വന്തം വോട്ട് പോയത്? ഞാൻ എന്നൊരു കാര്യം പറയാം. ഇപ്പോ ഇവിടെ സമരം ചെയ്യുന്ന SFIക്കാരുണ്ടല്ലോ, അത് നല്ലൊരു ശതമാനവും 18 വയസ്സ് കഴിഞ്ഞവരാ. ആ SFIക്കാര് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ വോട്ട് എങ്ങോട്ട് പോയെന്ന് മനസ്സിലായോ? കുട്ടികൾക്ക് പഠിക്കാൻ മതിയായ സീറ്റില്ലെങ്കിൽ ആ അവസര നിഷേധത്തിനിരയാകുന്നവർ പാർട്ടിക്കാരായത് കൊണ്ട് വോട്ട് ചെയ്യില്ല. പെൻഷൻ നിഷേധിക്കപ്പെട്ടാൽ പെൻഷൻ നിഷേധിക്കപ്പെട്ടവർ പാർട്ടിക്കാരായത് കൊണ്ട് വോട്ട് ചെയ്യില്ല. പിന്നെ നിങ്ങളുടെ കുറെ ആളുകളെ സുരേന്ദ്രന്റെ പാർട്ടിക്കാർ പിടിച്ചോണ്ട് പോയി. അതിന്റെ കാരണം ഈ സമരത്തെ ഈ സർക്കാർ നേരിടുന്ന രീതി ഒന്ന് ആലോചിച്ചു നോക്കൂ. മലബാറിലെ ഒരു ജനത, ഇവിടെ ജാതിയുണ്ടോ? ഇവിടെ മതമുണ്ടോ? ഇവിടെ കക്ഷി രാഷ്ട്രീയമുണ്ടോ? ഒരു ജനത ഒരുമിച്ച് നിന്ന് സമരം ചെയ്യുമ്പോ മന്ത്രി പറഞ്ഞതെന്താ? മലപ്പുറം വികാരം ഉണർത്തിക്കൊണ്ടുവന്ന് കേരളത്തിൽ എന്തെങ്കിലും നേടിയെടുക്കാൻ ശ്രമിക്കരുത്. ആദ്യ പ്രസ്താവന ശിവൻകുട്ടി. ഇനി അനുബന്ധ പ്രസ്താവന എവിടുന്നാ വരുന്നതെന്ന് നോക്കൂ. BJPയുടെ പ്രസിഡന്റ് K സുരേന്ദ്രന്റെ വക. മലപ്പുറം ഒരു സംസ്ഥാനമാകാൻ പോകുന്നു, മലബാർ ഒരു സംസ്ഥാനമാകാൻ പോകുന്നു എന്ന ഒരു വാദമാണ്, ഒരു നരേഷനാണ് അതിനെ തുടർന്ന് സുരേന്ദ്രൻ കെട്ടിക്കൊടുക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ എവിടേക്കാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്? കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാരോട് 8 കൊല്ലമായി ഞങ്ങൾ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ പുലർത്തിക്കൊണ്ടിരിക്കുന്ന നയങ്ങളുടെ ആത്യന്തിക ഫലം നിങ്ങളുടെ അനുയായികൾ സംഘപരിവാറിലേക്ക് ഒലിച്ചു പോകും. നിങ്ങളെ ഞങ്ങളെ എത്ര ആക്രമിച്ചാലും, സാക്ഷാൽ പിണറായി വിജയൻ നേരിട്ട് നയിക്കുന്ന യുദ്ധമായാലും, വെൽഫെയർ പാർട്ടിയോ ഫ്രറ്റേണിറ്റിയോ 1% ക്ഷീണിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളല്ല ക്ഷീണിക്കുക, നിങ്ങൾ തന്നെയായിരിക്കും ക്ഷീണിക്കുക എന്ന് 8 വർഷം മുമ്പ് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇപ്പൊ എവിടെ എത്തി കാര്യം? നിങ്ങളുടെ അടിസ്ഥാന വോട്ടുകൾ BJP കൊണ്ടുപോയി. എന്താ കാരണം? സാമൂഹ്യ പ്രശ്നങ്ങളെ വർഗീയവൽക്കരിക്കുകയും അത് ഇസ്ലാം ഭീതിക്ക് കാരണമാക്കുകയും ഇസ്ലാമോഫോബിയയുടെ നിറം ചാർത്തി ജനകീയ സമരങ്ങളെ അമർച്ച ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചപ്പോൾ അതിന്റെ ഭാഗമായ നിങ്ങളുടെ അനുയായികളുണ്ടല്ലോ, അവരതിലെ ഏറ്റവും മുന്തിയ ഓപ്ഷൻ സ്വീകരിച്ച് ബിജെപിയിലേക്ക് പോവുകയാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വികലമായ സമീപനങ്ങൾ കൊണ്ട് ഒരു ജനകീയ പ്രശ്നത്തെ കീഴ്പ്പെടുത്തി കളയാം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. സുരേന്ദ്രനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അവകാശ സമരങ്ങൾക്ക് വേറെ മുദ്ര ചാർത്തി തന്നാൽ സമരം ഉപേക്ഷിച്ചു പോകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതിൽ എടപ്പാൾ ഓടിയ നിങ്ങളുടെ പിൻഗാമികളല്ല ഈ സമരം നയിക്കുന്നത് എന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. അങ്ങനൊന്നും ഓടിപ്പോകുന്നുമില്ല. വളരെ അഭിമാനത്തോടെ നിങ്ങൾ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങും. ആ അവകാശം തരുന്നത് വരെ ഈ സമരം നയിക്കും. മലബാറിലെ മലപ്പുറത്തെ അവസാനത്തെ കുട്ടിയും ക്യാമ്പസിന്റെ ഉള്ളിൽ പ്രവേശിച്ചു എന്ന് ഉറപ്പുവരുത്താതെ ഈ സമരം ഞങ്ങൾ അവസാനിപ്പിക്കുകയില്ല എന്ന് കേരള സർക്കാരിനെ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്.